കൊടുക്കണേ റബ്ബേ. മുത്തനബിയെ പറ്റി എത്ര കേട്ടാലും വന്നിട്ടില്ല. പക്ഷെ അതെ, ആ മോനക്ക് മൈക്ക് കൊടുക്കും, മൈക്കൊക്കെ നല്ല ഉഷാറാക്കി കൊടുക്കാൻ. മുത്തനബിയെ പറ്റി എത്ര കേട്ടാലും മതി വരൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുള്ളയുടെ മകൻ, ആമിന ബീവിയുടെ മകൻ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുമ്പോൾ തന്നെ പിതാവ് ലോകത്തോട് വിട പറഞ്ഞുപോയി. ഉമ്മച്ചി ആറാം വയസ്സിലും മരിച്ചു. പിന്നെ വല്യപ്പ നോക്കി. വല്യപ്പ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ടിലേക്ക് കടക്കുമ്പോൾ വല്യപ്പയും മരിച്ചു. പിന്നെ വാപ്പയുടെ സഹോദരൻ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പോറ്റി വളർത്തി. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചു. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ ഒറ്റയ്ക്കിരുന്ന് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. ഇസ്ലാമിക ദഅവത്തിനിറങ്ങിയപ്പോ നാൽപ്പത് വയസ്സ് വരെ അൽ അമീൻ എന്ന് വിളിച്ചിരുന്ന ഹബീബ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് കള്ളനും ഭ്രാന്തനും പെണ്ണുപിടിയനും പെൺകൊതിയനുമായി ആളുകൾ മുഴുവനും അടിച്ചാക്ഷേപിച്ച് ആക്രമിച്ച് പോകുന്ന വഴികളിലൂടെ ചപ്പു ചവറുകൾ വലിച്ചെറിഞ്ഞ് ഭ്രാന്തനെന്ന് വിളിച്ച് കൂവി കാണുന്നിടത്തുനിന്ന് കല്ലെടുത്തെറിഞ്ഞു. മൂന്ന് വർഷം പട്ടിണിക്ക് കടത്തി. അവസാനം ഭാര്യ ലോകത്തോട് വിട പറഞ്ഞുപോയി. പാപ്പയുടെ സഹോദരൻ ലോകത്തോട് വിട പറഞ്ഞുപോയി. സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ മക്കയിൽ വന്നു. അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ മക്ക വിട്ടു, സ്വന്തം രാജ്യം വിട്ടു. വീടും പരിസരവും കുടുംബങ്ങളെയും ബന്ധുക്കളെയും നാട്ടുകാരെയും സുഹൃത്തുക്കളൊക്കെ ഉപേക്ഷിച്ച് മദീനയിലേക്ക് പാലായനം നടത്തി. പത്ത് വർഷം മദീനയിൽ സ്വഹാബത്തിന്റെ കൂടെ കഴിഞ്ഞു. ഇസ്ലാമിക ദഅവത്തുമായി പല രാജ്യങ്ങളിലേക്കും ഇസ്ലാം പരന്നു. വിശാലമായ ഇസ്ലാമിന്റെ വളർച്ചയും സന്തോഷവും കണ്ട് റബീഉൽ അവൽ പന്ത്രണ്ടിനന്ന് അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു പോയ നമുക്ക് സ്നേഹിക്കേണ്ട എന്നെ എന്നെ നിങ്ങളുടെ സ്വന്തം ഉമ്മയേക്കാൾ, സ്വന്തം ഉപ്പച്ചിയേക്കാൾ, സ്വന്തം മക്കളെക്കാൾ, സ്വന്തം ഭാര്യയേക്കാൾ, സ്വന്തത്തിനേക്കാൾ, സ്വന്തം ശരീരത്തിനേക്കാൾ ഹബീബിനെ പ്രണയിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും പരിപൂർണ മുഅ്മിനല്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഉമറേ, അനക്കെന്നോട് ഇഷ്ടാണോ? ഉമറേ, ഉമറേ അനക്കെന്നോട് ഇഷ്ടാണോ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഷ്ടാണ് നബി. എത്ര ഇഷ്ടാണ്? എന്റെ സ്വന്തം ശരീരം കഴിഞ്ഞാ പിന്നെ നിങ്ങളോടാ മുത്തുനബി എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. മുത്തുനബി പറഞ്ഞു, എന്റെ സ്നേഹ എന്റെ ഈമാൻ പൂർത്തിയായിട്ടില്ല ഉമറേ, നിന്റെ സ്വന്തം ശരീരത്തിനേക്കാൾ എന്നെ സ്നേഹിക്കണം. സ്വന്തം ശരീരത്തിനേക്കാൾ സ്നേഹിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ. സ്വഹാബത്ത് മുഴുവൻ അങ്ങനെയായിരുന്നു. എല്ലാ സ്വഹാബിമാരും മുത്തുനബി തങ്ങൾ അത്രക്ക് സ്നേഹിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹത്തിന് പരിധിയും പരിമിതിയുമില്ലാതെ സ്വഹാബത്ത് സ്നേഹിച്ച ചരിത്രങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഹബീബിനെ നമുക്ക് പ്രണയിക്കാൻ കഴിയണം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മണിമുത്ത് നൂറൊളി മദ്ഹോതി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായി ചേർത്തി പാടി നേതാവേ, എന്നെ മാധുഹ്യങ്ങൾ ചേർത്തിടാന സ്നേഹരാജാവേ. തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമായി വന്നതില്ല. തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമായി വന്നതില്ല. തങ്ങളെ ഞാൻ എന്ന് കാണും കാലമറിയില്ല. എന്റെ നോവ് തീരാൻ മദ്ഹ് മാത്രം വേറെ ശിഫയില്ല. നാടുനീളെ ഞാൻ നടന്ന് നാവിലന്നു നിറഞ്ഞു നിന്ന്, നാടുനീളെ ഞാൻ നടന്ന് നാവിലന്നു നിറഞ്ഞു നിന്ന്, നായക അങ്ങേക്കു പ്രിയനായി മാറിടണമെന്ന്, നാളെ റൂഹ് പിരിയാൻ കനിയണം തിരു ഹളറത്തിൽ നിന്ന്. അരികിലായ കൊതിച്ചു ഞാനെന്ന് പാടിയേ, എൻ ഗീതം കേട്ട് മുഹിബ്ബുകളെല്ലാം തേങ്ങിയേ. ഞാൻ കോർത്ത ഇഷ്കിൻ വരികൾ കൽഭാഗം ചേർത്തവർ പലരും മദീനയിലെത്തി ഞാൻ മാത്രം ബാക്കിയായി. നബിയോരെ ഞാൻ പാടി പാടി തളർന്നല്ലോ, കിനാവിലെങ്കിലും ഒന്ന് വരൂ തിങ്കളെ മനസ്സപ്പൂവേ. പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ട അതുമതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരപ്പു മേലെ മണത്ത ജഗമീ താരം. എന്നാണെന്റെ കിനാക്കൊതി തീരണ രാവറസൂലല്ലാ, ഒന്നാ ദർശന സൗഭാഗ്യം തരുമോ മുല്ല.
എന്നാണെന്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്. ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. മൻ റആ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്. മൻ റആ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാൽ പ്രത്യേകത ഉണ്ട് കേട്ടാ. മുത്തുനബി ഇങ്ങോട്ട് വരും, നമ്മളെ കാണാൻ വരും, നമ്മുടെ റൂമിലേക്ക് വരും, നമ്മുടെ പുതപ്പ് മാറ്റും മുത്തുനബി തങ്ങൾ. നമ്മുടെ
യാ ഹബീബല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാൽ പ്രത്യേകത ഉണ്ട് കേട്ടാ. മുത്തുനബി ഇങ്ങോട്ട് വരും, നമ്മളെ കാണാൻ വരും, നമ്മുടെ റൂമിലേക്ക് വരും, നമ്മുടെ പുതപ്പ് മാറ്റും മുത്തുനബി തങ്ങൾ. നമ്മുടെ മുഖത്തേക്ക് നോക്കും. മുത്തുനബി തങ്ങൾ നമ്മളോട് ചിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ നാമുമായി വലിയ ബന്ധമായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മോട് സ്നേഹിക്കണമെന്ന് മാത്രം. സ്വഹാബത്തിന്റെ ഒക്കെ സ്നേഹം എത്രയായിരുന്നു മുത്തുമുനിങ്ങളെ. ബിലാൽ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞപ്പോ പിന്നെ ബിലാൽ തങ്ങൾക്ക് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് ദിവസം മദീനത്ത് നിന്ന് നോക്കി, ബാങ്ക് കൊടുക്കാൻ കഴിയണില്ല. അവസാനം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നിർബന്ധിപ്പിച്ചു, കൊടുക്കാൻ പറ്റണില്ല. നാട് വിട്ടുപോയി കഴിയാഞ്ഞിട്ട്. കാരണം അവർ നിർബന്ധിപ്പിക്കും ബിലാൽ റളിയല്ലാഹുവിനോട്. ഹിന്ദ് എന്നുള്ള പെണ്ണിനെയും കൂട്ടി നാട് വിട്ടുപോയി. ആനാ ബിലാൽ റളിയല്ലാഹു അൻഹു കഴിയണില്ല, മദീനയിൽ മുത്തുനബില്ലാത്ത മദീന കാണാൻ പറ്റണില്ല. മുത്തുനബി മരിച്ചു എന്ന് പറഞ്ഞപ്പോ ഒരു സ്വഹാബി വരൻ കണ്ണെനിക്ക് വേണ്ട, കാഴ്ച വേണ്ട എന്ന് പറഞ്ഞു. മുത്തുനബി തങ്ങളുടെ മുൻപല്ല് ഉഹദ് രണഭൂമിയിൽ വെച്ചുകൊണ്ട് പൊട്ടിപ്പോയപ്പോ ഉവൈസുൽ ഖർനി തങ്ങൾ തന്റെ പല്ല് മുഴുവനും തച്ച് പൊട്ടിച്ചു. ഇനി ഒരു പല്ലും വേണ്ടെന്ന് പറഞ്ഞിട്ട്, മുത്തുനബിക്കില്ലാത്ത പല്ലെനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തുനബി തങ്ങൾ ഉഹദ് രണഭൂമിയിൽ സ്വഹാബത്ത് മുഴുവനും ഉഹദ് നാല് സ്വഹാബിമാർ മുത്തുനബി തങ്ങളെങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്, അമ്പ് ശരീരത്തിലേക്ക് തറക്കരുതെന്ന് കരുതിയിട്ട്. ഒരു സ്വഹാബി വരന്റെ പുറഭാഗത്തേക്ക് അമ്പ് തറച്ചു, വേദന കൊണ്ട് പൊളയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ വിഷമിക്കുന്നത്? പുറത്തമ്പ് തറച്ചിട്ടുണ്ട് നബിയെ. പിന്നെയും പിന്നെയും വന്നപ്പോ മഹാനവറുകൾ ഒരു കൈയെടുത്തിട്ട് തന്റെ വയറുഭാഗം പൊത്തിപ്പിടിച്ചപ്പോ മുത്തുനബിയോട് മുത്തുനബി ചോദിച്ചു, എന്തിനാ നീ കയ്യ് പൊത്തിപ്പിടിക്കണത്? ആ മനുഷ്യൻ പറഞ്ഞു, സ്വഹാ സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, പുറത്തൂടെ വരുന്ന അമ്പിന്റെ മുന വയറിന്റെ ഭാഗത്തിലൂടെ തള്ളി നിൽക്കുന്നുണ്ട്, അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് തറയ്ക്കുന്നത് ഞാൻ ഇഷ്ടമില്ല, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മുത്തുനബി തിരിച്ചൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇതിന് പകരം നിനക്കെന്താ വേണ്ടത്? അയാൾ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, മുത്തുനബിന്റെ കൂടെ നാളെ സ്വർഗം മതി യാ റസൂലല്ലാഹ് എന്നാലോചിച്ച് മുത്തുനബിയെ എല്ലാം എല്ലാം എന്തിനും ഏതിനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്നേഹിച്ചു മഹാന്മാരായ സ്വഹാബത്ത്. നമ്മളും സ്നേഹിച്ചോളൂ, നമ്മുടെ അരികിലേക്കും വരും ഹബീബാനബിത്തങ്ങൾ. ഇന്ന് ആത്മാർത്ഥമായി സ്നേഹിച്ച് ഇന്ന് സ്വലാത്തിൽ ഇന്ന് കിടന്നുറങ്ങിക്കോ, മുത്തുനബി തങ്ങളെ കാണാൻ പറ്റും. മരിക്കുന്ന വേളയിലും മുത്തുനബി തങ്ങൾ വരും. ഖബറിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെച്ചാൽ നമ്മൾ ഹബീബിനെ ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരാണോ, ഹബീബ ഖബറിലും എത്തും. മുഹമ്മദ് മുസ്തഫ
റസൂലുള്ളാഹി ഒന്ന് കാണണം, റസൂലുള്ളാഹി ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം, പൂമുത്ത് നൂറിനരികിലൊന്നിരിക്കണം, പൂമുത്ത് നൂറിനരികിലൊന്നിരിക്കണം, പൊന്നു പുന്നാര കഥയിൽ വീണ് മുത്തണം, മുത്ത് ഹബീബിൽ മദ്ഹ് പാടി നിൽക്കണം, മുത്ത് ഹബീബിൽ കവിളിലും മലക്കണം, കമർ തോൽക്കുന്ന തൽഗോ കാണണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു
പേടിയുണ്ടെനിക്ക് പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പൂതിക്കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ. പാടുദൂരയായിടുന്നതെന്തിനാണു ഞാൻ, പാടുദൂരയായിടുന്നതെന്തിനാണു ഞാൻ, പാരിലാരുമില്ല വേറെ എന്നെ നോക്കുവാൻ. അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹുവിൻ്റെ റസൂലേ,
സല്ലല്ലാഹു
അഖിലാണ്ടലോകനേതാവേ, അല്ലാഹു ഗൈബായ നൂറേ, എല്ലാത്തിനേക്കാളും ഖൈറേ, എല്ലാത്തിനേക്കാളും ഖൈറേ. ഉമ്മത്തിൽ ഒരുവന്റെ വേദന സഹിക്കുവാൻ അങ്ങേക്ക് മനം വരില്ല. ഉമ്മത്തിൽ ഒരുവനൊന്നതല്ലാതെ വേറെനിക്ക് അർഹതയൊന്നുമില്ല.
സല്ലല്ലാഹു
യാ നബി, അർഹതയൊന്നുമില്ല. എല്ലാവരും എന്നെ നീ വേണ്ടെന്ന് വിധിച്ചാലും അങ്ങനെ കൈവിടില്ല.
വേറെനിക്ക്, എല്ലാരും വേറെനിക്ക്, എല്ലാരും വേറെനിക്ക്, അങ്ങല്ലാതെ തുണക്ക്. ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്, ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്. ഒരു പാടായി തങ്ങളെ എനിക്കു കാണണം, ഒരു ദിനം എന്റെ കണ്ണുമങ്ങേ അനുഭവിക്കണം. ഒരു പാടായി തങ്ങളെ എനിക്കു കാണണം, ഒരു ദിനം എന്റെ കണ്ണുമങ്ങേ അനുഭവിക്കണം. എനിക്കെന്റെ റസൂലുള്ള മാപ്പ് നൽകുമോ? എന്നോടും എന്റെ തങ്ങൾ പുഞ്ചിരിക്കുമോ? തപിക്കുന്ന ഹൃദയമിലേക്കൊന്ന് നോക്കുമോ? മരിക്കുന്ന മുമ്പേ അങ്ങിലേക്കു ചേർക്കുമോ? മരിക്കുന്ന മുമ്പേ അങ്ങിലേക്കു ചേർക്കുമോ? അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാൽ ഒരു സ്നേഹി പാടും കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഗ്നി കൂരിറയുമ്പോൾ പ്രഭ നൽകും പുന്നാരപ്പൂ നിലാവേ, പരിപൂർണ ഇഷ്കാലെ, പരിപൂർണ ഇഷ്കാലെ, പരിപൂർണ ഇഷ്കാലെ, പ്രഭയാർന്ന കൽബാ.
മാറേണം വെണ്ണിലാവേ, മാറേണം വെണ്ണിലാവേ.
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്, ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൻത ഹയ്യുൻ അൻത ഹയ്യുൻ ഫീ ഖുലൂബിനാ, അൻത ഹയ്യുൻ ഫീ ഖുലൂബിനാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
انظر حالنا يا رسول الله, انظر حالنا، انظر حالنا، انظر حالنا، انظر حالنا، انظر حالنا يا رسول الله، انظر حالنا يا حبيب الله.
സല്ലല്ലാഹു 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 അലൈഹി വസല്ലം.
ഉമ്മത്തിൽ ഒരുവന്റെ വേദന സഹിക്കുവാൻ.
സല്ലല്ലാഹു ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്ന വേളയിലുണ്ടല്ലോ ശരിക്കും നമ്മൾ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ മുത്തുനബിനെ അങ്ങനെ ഓർത്തുകൊണ്ടിരുന്ന് അങ്ങനെ കേട്ടാൽ എന്തൊരു രസമാണെന്നറിയോ? അപ്പോഴേ നമുക്ക് ആത്മാർത്ഥ കിട്ടുള്ളൂ. പാവം മരിക്കണ വേളയിലെ മുത്തുനബി ഇങ്ങനെ മരിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മാവ് ഇങ്ങനെ അസ്രായേൽ അലൈഹി സ്വലാം സാവധാനം സാവധാനം അങ്ങനെ പിടിച്ചു വലിക്കാണ്. അപ്പോൾ ആ സമയത്ത് മുത്തുനബി ആയിഷ ബീവിനോട് പറയുന്ന ഒരു വർത്താനുണ്ട്, ആയിഷ മരണത്തിന് വല്ലാത്ത വേദന ഉണ്ട് കേട്ടോ. അങ്ങനെ മുത്തുനബി അസ്രായേൽ അലൈഹി സ്വലാമിനോട് ചോദിക്കാണ്, അസ്രായേലേ വല്ലാത്ത വേദന ഉണ്ടല്ലോ മരണത്തിന്, ഇതേമാതിരി തന്നെയാണോ എൻ്റെ ഉമ്മത്തിൻ്റെ വേ മരണസമയത്തുള്ള വേദനയും? അസ്രായേൽ അലൈഹി സ്വലാം പറഞ്ഞു, മുത്തുനബി നിങ്ങളെ റൂഹ് പിടിക്കുന്നത് പോലെ ഒരാൾ ഇത്ര സാവധാനം ഞാൻ ആരും പിടിച്ചിട്ടില്ല, ഇനി പിടിക്കൂല മുത്തുനബിയെ. അപ്പൊ മുത്തുനബി പറഞ്ഞൊരു വർത്താനുണ്ട്, ആരെങ്കിലും പറയോ മുത്തുമിനിങ്ങളെ? ആരെങ്കിലും ആ വാക്ക് പറയോ? മുത്തുനബി പറയാണ്, ചെയ്യരുത് അസ്രായേലേ, എൻ്റെ ഉമ്മത്ത് പാവാണ്, ഖിയാമത്ത് നാൾ വരെ ജീവിച്ച് മരിക്കാൻ പോണ എൻ്റെ ഉമ്മത്ത് പാവാണ്, അതിലുള്ള സഹോദരന്മാരും സഹോദരിമാരും മക്കളൊക്കെ പാവങ്ങളാണ്, അവരുടെയൊക്കെ വേദന ഈ മുഹമ്മദിന് തന്നു, മുഹമ്മദൊക്കെ സഹിച്ചോളൂ, എല്ലാവരുടെ വേദനയും ഈ മുഹമ്മദിന് തന്നിട്ട് എൻ്റെ ഉമ്മത്തിൻ്റെ വേദന കുറക്കണമെന്ന് പറഞ്ഞ ഒരു നേതാവ് നമ്മുടെ ഹബീബല്ലാതെ ആരാ മുത്തുമിനിങ്ങളുള്ളത്? ആരാ ഉള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞെന്നാണ്. മരണസമയത്ത് പോലും നമുക്ക് വേണ്ടി ശബ്ദിച്ച ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും നമ്മൾ ഒഴിവാക്കി ഖബറിൽ കൊണ്ടുപോയി താഴ്ത്തി വെക്കൂലേ മുത്തുമിനിങ്ങളെ? നമ്മളെ മക്കളും കുടുംബങ്ങളൊക്കെ എല്ലാവരും താഴ്ത്തി വെച്ച് മൂടുകല്ലുകൾ വെച്ച് മണ്ണ് വാരിയിട്ട് എല്ലാവരും പിരിയും. ആദ്യ ഉസ്താദ് പിരിയും, കമ്മിറ്റിക്കാർ പിരിയും, നാട്ടുകാർ പിരിയും, സുഹൃത്തുക്കൾ പിരിയും, എല്ലാവരും പിരിയും. സ്വന്തം മക്കൾ പോലും ഖബറിലേക്ക് നമ്മളവിടെ കൊണ്ടുപോയി വെച്ച പിരിഞ്ഞട് പോവും. പക്ഷേ ആര് പിരിഞ്ഞാലും നമ്മെ വേർപിരിയാത്തൊരാളുണ്ട്. അത് നമ്മുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അന്ന് രാത്രി നമ്മുടെ ഖബറിൽ വരും, നമ്മളെ സമാധാനിപ്പിക്കും, നമ്മളോട് സന്തോഷ വാർത്തകൾ നമ്മളോട് പറയും. അതും കഴിഞ്ഞ് നാളെ മക്ഷറയിലെത്തിയാലോ പാവം എല്ലാ പ്രവാചകന്മാരും ഉമ്മത്തിങ്ങളൊക്കെ കൈവടിയും, എല്ലാ ഉമ്മത്തിങ്ങളെയും കൈവടിയും. ആ സമയത്തിലും പാവം നമ്മുടെ ഹബീബായ നബി തങ്ങള് മഹ്ശറയെ കൂടെ ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണ്, എൻ്റെ ഉമ്മത്തി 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 എന്ന് പറഞ്ഞു. അപ്പോഴും ആ സാധുവിന് ഉമ്മത്തിനെ മാത്രമാണ് ഓർമ്മ, നമ്മെ മാത്രമാണ് മുത്തുമിനിങ്ങൾ ഓർമ്മയുള്ളത്. സിറാത്ത് പാലം കടക്കുമ്പോഴും മുത്തുനബി സിറാത്ത് പാലം കടന്ന് നേരെ സ്വർഗത്തേക്ക് പോയി സ്വർഗാനുഭൂതി ആസ്വദിക്കൂല മുത്തുമിനിങ്ങളെ. സിറാത്ത് പാലത്തിന്റെ അക്കരെ പോയിട്ട് ഇങ്ങനെ നിൽക്കും, എന്നിട്ട് ഇങ്ങനെ ദ്വാരക്കും, എൻ്റെ ഉമ്മത്തിന് മുഴുവനും സിറാത്ത് പാലം കടത്തി എൻ്റെ ഉമ്മത്തിനെ മുഴുവനും സിറാത്ത് പാലം കടത്ത്, എൻ്റെ ഉമ്മത്തിനെ മുഴുവനും സിറാത്ത് പാലം കടത്ത് എന്നിങ്ങനെ ഹബീബാ നബി തങ്ങൾ പാലത്തിന്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉമ്മത്തിൽ നിന്ന് അവസാനത്തെ ആളും സ്വർഗത്തിങ്ങോട്ട് കയറിയാൽ പാവം മുത്തുനബി തങ്ങൾ സ്വർഗത്തിലേക്ക് വന്ന് പിന്നെയാണ് ഹബീബാ നബി തങ്ങളുടെ സന്തോഷം ഉണ്ടാകുക. അങ്ങനെ ഒരു ഉമ്മത്തിനെ സ്നേഹിച്ച ഒരു നായകനെ.